അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോൻ നീയേ. അല്ലാ അല്ലാ വാഹിദേയ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. ദിനമഞ്ചും തിരുമുമ്പിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു റാഹിമായോനേ. വരം നൽകി തണലേകു റാഹിമായോനേ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ. ദിക്ർ പൊങ്ങും രാത്രികൾ നിൻ മദ്ഹിലുണരും സുബ്ഹികൾ അടിമകൾ കുടയോനവൻ നകിൽ പടച്ചവനാണവൻ. അല്ലാ അഹദേ യാ കവാബുല്ലാ അല്ലാ സ്വമദേ യാ ഹക്കീമുല്ലാ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോൻ നീയേ. അല്ലാ അല്ലാ വാഹിദേയ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. ഇരുളിൽ നിന്നു വെളിച്ചമാ തിരുവചനമേകാം ദൂതരാ പതിതരാം ജനകോടിയിൽ തിരുവേദമേകിയ രക്ഷകൻ. ഇരുളിൽ നിന്നു വെളിച്ചമാ തിരുവചനമേകാം ദൂതരായി പതിതരാം ജനകോടിയിൽ തിരുവേദമേകിയ രക്ഷകൻ. അല്ലാ അഹദേ യാ കവാബുല്ലാ അല്ലാ സ്വമദേ യാ സബൂറുല്ലാ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോൻ നീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. ദിനമഞ്ചും തിരുമുമ്പിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു റാഹിമായോനേ, വരം നൽകി തണലേകു റാഹിമായോനേ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ.